ഇവർ പറയണ ഒരു ടയറിനെ മാക്സിമം എങ്ങനെ നശിപ്പിക്കാം, കളഞ്ഞ സാധനമാണ്. അപ്പോൾ ഇതിനെന്താണ് ഒരു കംപ്ലൈന്റ് എന്നുള്ളത് അറിയണ്ടേ? അപ്പോൾ ഈ വണ്ടി ഒരുപാട് വന്ന് ഇതിന്റെ ഫിറ്റിംഗ് എന്ന് പറഞ്ഞു ഇത്രേ ഉള്ളൂ അല്ലേ? സംഭവം വെച്ച് ബാക്കിലത്തെ പിന്നെ കുത്തി കാര്യം കഴിഞ്ഞു. ഇത്രയൊക്കെ ഉള്ളൂ പരിപാടി. ഒക്കെ അതേപോലെ ക്ലിപ്പിംഗ് തന്നെയാണോ? ആ ഉള്ളൊക്കെ നല്ല പെട്ടയാണ് കേട്ടാ. ചെപ്പിന് വെച്ചേക്കണ നോക്കി, ഇത്ര ഹൈറ്റിൽ ഇങ്ങനെ നിൽക്കണം ആയിട്ട് ഓർഡർ ചെയ്ത് സൂപ്പർ ആക്കിയിട്ടുണ്ട്. എനിക്ക് കയറാൻ പറ്റുള്ളൂ. പഴയ താറും പുതിയ താറും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അതുപോലെ ഇതിലൊരു ചെറിയത് അതിനെ എന്തായാലും സെൻസറും ക്യാമറയും കൂടി വന്നപ്പോൾ പക്കാ ക്ലാരിറ്റി ആണ് കേട്ടോ. Good morning guys, Travel Bros-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വണ്ടിയിൽ ഇരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടയർ ഉണ്ടല്ലോ, ഇന്നലെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ടയർ പൊട്ടിപ്പൊളിഞ്ഞത് വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടില്ല. അപ്പോൾ ഈ സംഭവം നമ്മളുടെ ഡിസ്ക് നമുക്ക് അവിടെ തിരിച്ചു കൊടുക്കണം. നമുക്ക് ഇന്നലെ വേറൊരു ഡിസ്ക്, സാധാരണ ഡിസ്ക് ഇട്ടിട്ടാണ് തന്നു വിട്ടിട്ടുള്ളത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്യൂബ്ലെസ്സിന്റെയാണ്. അപ്പോൾ നമുക്ക് ഒരെണ്ണം മാത്രം ട്യൂബ്ലെസ് ആ വണ്ടി മേടിക്കുമ്പോൾ അതിനകത്ത് കിടന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഒരെണ്ണം മാത്രം നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ജോഡിയാക്കി ജോഡിയാക്കി കൊണ്ടുവരണം. അപ്പോൾ നോക്കിയപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് ഇത് അവിടെ നിന്ന് മേടിക്കാനും കിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് പ്ലാക്കാറ്റിൽ ടയർ കടയിൽ നിന്നാണ് നമുക്ക് ഈ സംഭവം ചെയ്ത് മറ്റേ സാധാ ഡിസ്കിൽ നിറച്ച് ഇന്നലെ അങ്ങോട്ടേക്ക് കൊടുത്തു വിട്ടത്. അപ്പോൾ അവർക്ക് ഈ കടയിൽ കൊണ്ടുവന്നിട്ട് നമ്മളുടെ ട്യൂബ്ലെസ് അങ്ങോട്ട് തിരിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് പരിപാടി അതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇന്നത്തെ കാറിന്റെ ചില്ല് മാറ്റാനായിട്ട് ഇന്ന് വരാമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ ഇന്ന് അവർ വന്നിട്ടില്ല. അവരാരോ മരിച്ചിട്ട്, ആ ഒട്ടിക്കാൻ വരുന്ന പയ്യന്റെ ആരോ മരിച്ചിട്ട് അവൻ പോയേക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ആ ഒട്ടിക്കൽ നടക്കുമെന്ന് തോന്നണില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ചെയ്യാൻ പറ്റിയ വേറൊരു പരിപാടിയുണ്ട്. നമ്മുടെ താറിന്റെ അവിടേക്ക് വിളിച്ച് ചോദിച്ചിട്ട് താറിൽ മറ്റേ റിവേഴ്സ് ക്യാം ഫിറ്റ് ചെയ്ത് ഇന്ന് തരാമെന്ന് പറയുകയാണെങ്കിൽ ഇത് ടയർ കൊണ്ടുവന്ന് അവിടെ കൊടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചു വന്നിട്ട് നേരെ താറിന്റെ പോയിട്ട് ക്യാമറ ഫിറ്റ് ചെയ്യണം. അതാണ് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വണ്ടി ഇന്നലെ ഞങ്ങൾ അവിടുന്ന് പോന്ന് കഴിഞ്ഞിട്ട് രാത്രി 2 മണിയൊക്കെയായി മിളക് ഇറക്കി തീർന്നപ്പോൾ. മിളക് ഇറക്കി തീർന്നു കഴിഞ്ഞ് വീണ്ടും പോയി കാലിത്തൂക്കം തൂക്കി അതിന്റെ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത് കാര്യങ്ങളെല്ലാം ഓക്കെ. വണ്ടി പിന്നെ ടയറും സംഭവങ്ങളൊക്കെ മാറ്റിയിട്ട് അതൊക്കെ ജോഡിയാക്കി എല്ലാം കറക്റ്റ് ചെയ്തു. രാവിലെ ആയപ്പോഴേക്കും ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ വർക്ക്ഷോപ്പിൽ പോയിട്ട് എന്താ ബ്രേക്കിന്റെ സംഭവങ്ങളൊക്കെ ശരിയാക്കി അജീഷ് എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ടായിരുന്നു. 2-3 ഓട്ടങ്ങൾ പറഞ്ഞു. ഇപ്പം രാവിലെ എന്ന് പറഞ്ഞാൽ 11 മണി ഈ സമയം ഓട്ടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നൊന്നും അങ്ങോട്ട് സെറ്റായിട്ടില്ല. ഒക്കെ വാടക കുറവും കാര്യങ്ങളൊക്കെ ആയ കാരണം ഒന്നും സെറ്റായിട്ടില്ല. ശരിയാവും എന്തായാലും ഉച്ചയാകുമ്പോഴേക്കും ഏതെങ്കിലും ശരിയാവുമെന്ന് വിചാരിക്കണം. അപ്പോഴേക്കും ഞാൻ എന്റെ പരിപാടികളൊക്കെ തീർത്ത് കഴിഞ്ഞാലാണ് എനിക്കൊന്നും അവന്റെ ഒപ്പം പോകാൻ എന്തെങ്കിലും പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് അനീത കുറേ നേരമായില്ല ഇത് കൊണ്ടുവന്ന് നിൽക്കണു. ഇതെന്താ മരുന്ന് കുപ്പിയാണോ?
വെള്ളം കുപ്പി.
വെള്ളം കുപ്പി ആയിക്കോട്ടെ. അപ്പോൾ ആ വെള്ളം കുപ്പി ഇങ്ങോട്ടായോ, ഞാൻ പോയിട്ട് വരാം. ഓക്കെ, ഇന്നലെ ഫുൾ വെള്ളം കുടിച്ച് തീർത്തു. എന്നാൽ ശരി കേട്ടാ, ഞാൻ പോയിട്ട് വരാം. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വണ്ടി പെയിന്റ് കയറ്റി പോയിരുന്നല്ലോ. അപ്പോൾ പല സ്ഥലത്തും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൈസ ഫുള്ള് കിട്ടില്ല. റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ട്. അവിടെ ഇത് കിട്ടി ബോധിച്ചു എന്ന് പറഞ്ഞിട്ട് സീല് വെച്ചിട്ട് ആ ബില്ലുമ്പോൾ തരും. ആ ബില്ല് മൊത്തം നമ്മൾ തിരിച്ച് അവർക്ക് തന്നെ അയച്ചു കൊടുത്തിട്ട് അത് അവർക്ക് കിട്ടിയാലാണ് ബാലൻസ് പൈസ നമുക്ക് കിട്ടുള്ളൂ. ഒരുവിധം അങ്ങനെയുള്ള കമ്പനികളിലേക്കൊക്കെ കയറ്റി പോകുമ്പോൾ 90% അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അന്ന് പെയിൻറ്റ് കയറ്റി പോയത് എത്ര ദിവസം എത്ര നാളായി, അതിന്റെ ഇതിപ്പോൾ അയച്ചു കൊടുക്കാൻ പറ്റുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം വണ്ടി അവിടെ വന്നില്ലേ, കഞ്ചിക്കോട് വന്നപ്പോൾ ഞാൻ പോയിട്ട് എടുത്തിട്ട് വന്നു. എന്നിട്ട് വന്നിട്ടിപ്പോൾ അയച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് അവിടെ കിട്ടി കഴിഞ്ഞാൽ ബാലൻസ് പൈസ കിട്ടും. അപ്പോൾ അത് അയച്ചു കൊടുത്തിട്ട് റിസിപ്റ്റ് പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് പറ്റില്ല, ആ സാധനം അവിടെ കിട്ടിയതിന് ശേഷമാണ് അവർ പൈസ തരുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ ആയിക്കോട്ടെ, അല്ലാണ്ട് ഇപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ കയറ്റി വന്നിട്ടുണ്ടല്ലോ, മുളക് കയറ്റി വന്നത്, അതിപ്പോൾ നമ്മൾ റിസീവ്ഡ് രാവിലെ കിട്ടിയപ്പോൾ വാട്സാപ്പിൽ അത് അയച്ചു കൊടുത്ത അപ്പം തന്നെ പുള്ളി പൈസ ഇട്ട് തന്നു കേട്ടോ. സംഭവം എന്താ പറയുക, അവർ വാടക കുറച്ച് തന്നുള്ളെങ്കിലും തന്നത് എന്തായാലും കറക്റ്റായിട്ട് തന്നു. സാധാരണ ഇത് പിന്നെയും പൈസ പിടിച്ച് പിന്നെയും തരുള്ളൂ എന്ന് പറയുമ്പോഴേ അത് ബുദ്ധിമുട്ടാണ്. ഇത് കുഴപ്പമില്ല, എന്താ കാര്യം നടന്നു. അപ്പോൾ അതിന് ശേഷം ഇനിയിപ്പോൾ ടയർ കൊടുത്തിട്ടില്ല, ഇത് അയച്ചതിന് ശേഷം കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കണം. നേരെ പോകട്ടെ. നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ അറിയാൻ വളരെ വൈകി. അതേ ഇത് കണ്ടോ, വിയ്യൂര് അമ്പലം, വിയ്യൂര് അമ്പലത്തിന്റെ ബിൽഡിങ്ങിലാണ് ഈ പറഞ്ഞിട്ടുള്ള കൊറിയറിന്റെ ഓഫീസ് ഉള്ളത്. ഞാനിത് അറിയാണ്ട് ഇതൊരു 11 മാസമായി തുടങ്ങിയിട്ടെന്ന് പറഞ്ഞ്, ഞാനിത് അറിയാണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ കട ഇവിടെയൊക്കെ പോയിട്ടാണ് ഈ സംഭവം അയക്കാറ്. തൊട്ട് വീടിന്റെ, നമ്മുടെ വീട് ദേ അവിടുന്ന് മൂന്നാമത്തെ വീടാണ്. എന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളറിയാണ്ട് തൃശ്ശൂർ മൊത്തം പോയി നടന്നിട്ട് ഒരെണ്ണം അടച്ചാൽ പിന്നെ അത് നോക്കുക, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടാണ്. പിറ്റേ ദിവസം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് അടയ്ക്കാം, അല്ലെങ്കിൽ ഒരു ദിവസം വൈകിയാലും ഒന്നും കുഴപ്പമില്ല. വീടിന്റെ അവിടെ തൊട്ടടുത്ത് ഉണ്ടായിട്ടാണ് നമ്മൾ എന്താ പറയുക മൊത്തം അന്വേഷിച്ച് നടന്നത്. ഇപ്പോൾ കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ ടയർ കൊണ്ടു കൊടുക്കാനായിട്ട് പോവാം. ടയറെന്ന് എപ്പോഴും ആയില്ല, ഡിസ്ക് കൊണ്ടു കൊടുക്കാനായിട്ട് നമുക്ക് പോവാം. ഈ കാണുന്ന പ്ലാക്കാട്ടിൽ ടയർ കടയിലാണ് കേട്ടോ നമ്മുടെ ഡിസ്ക് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇത് ദേവമാതയുടെ പോയി റൗണ്ട് അടിച്ച് വരണം. ഈ സമയത്തായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇവിടെ നല്ല തിരക്കാവും. കാരണം ഈ ദേവമാത സ്കൂളേ ഇപ്പോൾ തുറന്ന കാരണം ഭയങ്കര തിരക്കാണ് ഈ ഭാഗത്ത്. എപ്പോഴും അതെ, സ്കൂൾ വിടുമ്പോഴും അതേപോലെ തന്നെ തുടങ്ങുമ്പോഴും ഫുള്ള് വണ്ടിയാണ്. കയറ്റിയതിനേക്കാളും ബുദ്ധിമുട്ടായി കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടയർ ഇറക്കാനായിട്ട്. സീറ്റിന്റെ ഇവിടെ ജാമായിട്ട് ഡിസ്ക് ഇരുന്ന് ഒരു പരിവായി. അത് നോക്കിയിട്ട് കാര്യമില്ല, അത് തുടച്ച് ക്ലിയർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിലൊന്ന് ഭംഗിയാക്കി എടുക്കാം. നമുക്കൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ക്ലിയർ ആയി. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് അവിടെ ടയർ അവിടെ ഇട്ടിട്ട് പോരേണ്ടി വന്നേനെ. ഇതിപ്പോൾ അതേ കണ്ടില്ലേ, ഇതിപ്പോൾ സിമ്പിളായിട്ടാണ് ആളെ. ഞാൻ വിചാരിച്ച ഭയങ്കര അധികം ബുദ്ധിമുട്ടാവുന്നത്, വേറെ ടൈപ്പ് കൂടി അയക്കണം, അത് കാരണം കുഴപ്പമില്ല. അപ്പം ഇനിയിപ്പോൾ ഒന്നുമില്ല, ഈ ടയർ ഊരി അവിടേക്ക് എറിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ക് ഫ്രീ ആയി. ഇവർ പറയണ ഒരു ടയറിനെ മാക്സിമം എങ്ങനെ നശിപ്പിക്കാം അതിന്റെ പരിധിക്ക് അങ്ങേ അറ്റത്തിലേക്ക് ഇത് തന്നെ പറ്റുള്ളൂ. സാധാരണ പൊട്ടിപ്പൊളിഞ്ഞതൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഫുൾ ഒരു സ്ഥലത്ത് പോലും കട്ടിയില്ലാണ്ട് മൊത്തം തെറിച്ച് പോണ വരെ ഓടിച്ചിട്ടുള്ളത് ആദ്യമായിട്ടായിരിക്കും എന്ന് പറയണത്. ഇവിടെ ഇരിക്കണേലൊന്നും ടയർ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ടെങ്കിലും സൈഡ് പോയിട്ടുണ്ടെങ്കിലും ഫുൾ റൗണ്ട് ഇങ്ങനെ പോയിട്ട് ഉള്ള ടയറുകൾ വളരെ അപൂർവമാണ്. അപ്പം എന്തായാലും ഇത് ഊരി എടുത്തോണ്ടിരിക്കുകയാണ്. കാര്യം മുതലായി, മുതലാവുമല്ല, ഇതറിയാണ്ട് ശരിക്കും പറഞ്ഞ പഞ്ചറായിട്ട് അറിയാണ്ട് കുറേ ഓടിയത് കൊണ്ടാണ് കേട്ടോ ഈ നിലയ്ക്ക് ആയിപ്പോയേ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആവില്ല. ഇത് ലിഫ്റ്റ് ടയറായിരുന്നേ നോക്കിയിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ടുണ്ടാവില്ല, അതാണ് ഉണ്ടായിപ്പോയത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഗ്ലാസ് കയറ്റിയിട്ട് AC ഇട്ട് പോകുമ്പോൾ പെട്ടെന്ന് ഇത് അറിയൂല, അതും വേണ്ട പറയാം. ഇപ്പോൾ നമ്മൾ ഉള്ളപ്പോൾ വരെ വേണമെങ്കിൽ ഇങ്ങനെ സംഭവിക്കാം. അപ്പോൾ നമ്മൾ ആരും ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. പിന്നെ ഇത് പൊട്ടാറായ ടയറുമായിരുന്നു, അപ്പോൾ പിന്നെ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും ഈ സാധനം ഒന്ന് ഊരി എടുക്കട്ടെ. കുറച്ച് നേരത്തെ പ്രയത്നത്തിന് ശേഷം ഊരാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുക, പറ്റണില്ല.
എന്തായാലും രക്ഷപ്പെട്ടു, ഇനി കുഴപ്പമില്ല. ഒന്നോടെ തിക്കിയാലേ കിട്ടുള്ളൂ. ആ, കിട്ടി, കഴിഞ്ഞു സംഭവം. ഡിസ്ക് നമ്മുടെ ട്യൂബ്ലെസ് ആണെങ്കിൽ നമുക്ക് ഒരെണ്ണമായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത കാരണമാണ് കേട്ടോ നമ്മൾ ഇത് മാറ്റുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ മാറ്റിയിട്ട് സാധാ ഡിസ്ക് ഇപ്പോൾ ഓൾറെഡി കൊണ്ടുപോയ കാരണം ഇതിവിടെ കൊണ്ടു കൊടുക്കാം. പരിപാടി കഴിഞ്ഞു. ഇത് ട്യൂബ്ലെസ് ആയതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂബും ഉണ്ടായില്ല, പ്ലാപ്പും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. ശരിക്കും പറഞ്ഞാൽ ഇതാണ് കേട്ടോ നല്ലത്. കുറച്ച് പൈസ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലും പഞ്ചറായ നമ്മുടെ കയ്യിലൊരു പഞ്ചർ കിറ്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വക ട്യൂബ്ലെസ് ടയറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ വഴിയിൽ പഞ്ചർ ഒട്ടിക്കാൻ പറ്റും. എവിടെയെങ്കിലും പോയി ടയർ അടിച്ചാൽ മാത്രം മതി, പഞ്ചർ എവിടെയാണെന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ. പിന്നെ അത് തന്നെയല്ല, വീല് ചൂടായിട്ട് ഓടിയിട്ട് ചൂടായിട്ട് പ്ലാപ്പും അതുപോലെ ട്യൂബും കൂടി ഒട്ടിപ്പിടിക്കുക, ഡിസ്കിൽ പിടിക്കുക, ഈ വക ഒരു സംഭവം ഉണ്ടാവില്ല. നല്ല അടിപൊളിയാണ് ട്യൂബ്ലെസ് ആണെങ്കിൽ. പക്ഷേ ഇത് മൊത്തം മാറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് കുറയും. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം എത്ര പൈസ ആവുന്നുള്ളതൊന്ന് ചോദിച്ചു നോക്കി നോക്കാം, എല്ലാം കൂടി മാറ്റുകയാണെങ്കിൽ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. മറ്റേ കാർ എടുത്ത് നേരെ ക്യാമറ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടയറിൻ്റെ വല്ല ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ തൃശ്ശൂർ പ്ലാക്കാട്ടിൽ ടയേഴ്സ് അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 24 അവേഴ്സും നിങ്ങൾക്ക് ടയർ, ഏത് ടയർ പൊട്ടി കഴിഞ്ഞാലും അതേപോലെ തന്നെ റീസോളിങ്ങിനും അതേപോലെ ഡിസ്ക് അങ്ങനെ എന്താവശ്യങ്ങളുണ്ടെങ്കിൽ ഏത് വണ്ടിയുടെയും 24 അവേഴ്സുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി പ്ലാക്കാട്ടിൽ ടയേഴ്സ്. നമുക്കൊക്കെ കണ്ടില്ലേ ഇപ്പോൾ എന്ത് ഉപകാരമായി നോക്കിയാൽ നമുക്ക് അവിടെ ടയർ കിട്ടി എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് പാലക്കാട് നിന്ന് പോയി തപ്പി വല്ല ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് നമ്മളിത് കൊണ്ടുവന്ന് എന്തോ ഒരു പണി എടുക്കണമെന്ന് അറിയാം. ഇത് ഒരു സംഭവമില്ല, നമുക്ക് ക്ലീനായിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ദേവമാത സ്കൂളിൻ്റെ നേരെ മുന്നിലാണ് കേട്ടോ കട. അപ്പം നേരെ വീട്ടിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിലേക്ക് വന്നിട്ട് താറെടുക്കാൻ എത്തി. അപ്പോഴേക്കും മുത്തും എത്തി സ്കൂളിൽ നിന്ന്. ഇത് കഴിഞ്ഞ നേരത്തെ കഴിഞ്ഞു അല്ലേ? ആ, അന്ന് പരിപാടിയൊക്കെ
നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ ജയിച്ചതുകൊണ്ട് തന്നെ റൗണ്ടിലൊക്കെ ബ്ലോക്ക് ആയതുകൊണ്ട് ഞങ്ങൾക്ക് അവധി തന്നു.
ആ വാ ആ അവധി തന്നു. അപ്പോൾ അതായത് ഇപ്പം എൻ്റെ ഒപ്പം പോരാറായി.
നന്ദി സുരേഷ് ഗോപി ചേട്ടാ.
ആ, സുരേഷ് ഗോപി ചേട്ടന് നന്ദി ഇല്ലേ, വന്നപ്പം തന്നെ ലീവ് കൊടുത്തു എന്ന്. വാനിതാ കയറുമ്പോ പോവാ. ഇന്ന് സുരേഷ് ഗോപിയുടെ റോഡ് ഷോ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ടൗൺ മൊത്തം ബ്ലോക്കാ. അപ്പൊ ഞങ്ങൾ കുറേ വളഞ്ഞടിച്ചിട്ടാണ് വന്നത്. സമയം അത് കാരണം പോയി. ഇനിയിപ്പോ ചെല്ലുമ്പോ ക്യാമറ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അറിയില്ല.
അറിയില്ല.
അതിനിടയ്ക്ക് നിങ്ങളെ ഇറക്കണ്ടേ?
ആ.
എനിക്കത് മുത്തിന്റെ സ്കൂൾ മാത്രമല്ല നേരത്തെ വിട്ടിട്ടുള്ളൂ, ബാക്കിയുള്ള സ്കൂളുകളൊക്കെ നേരം വൈകിട്ട് വിടണ ഈ ബ്ലോക്കിന്റെ ഇടയ്ക്ക്.
ഉം.
അതെന്താണ് അത്?
അതെ അതെ.
ഇത് നോക്കിയേ, നമ്മൾ വരുമ്പോ എത്ര എത്ര സ്കൂളുകളാ ഈ സമയത്ത് പറഞ്ഞേ അല്ലേ?
ഉം. ഉം. നെല്ലിക്കുന്ന് സ്കൂളത്തെ യൂണിഫോം അത്.
ബാക്കി മുഴുവൻ നമ്മള് ബ്ലോക്കിൽ പെട്ടു.
എനിക്ക് തോന്നുന്നു.
നെല്ലിക്കുന്ന് സ്കൂളത്തെ യൂണിഫോം.
ഏത്
ഇത് ഞാൻ പഠിച്ച സ്കൂളത്തെ യൂണിഫോം.
ചില സ്കൂളുകളിൽ ഇപ്പൊ കുട്ടികളെ കൊണ്ടുവരാൻ പറ്റുന്ന അമ്മമാര് അല്ലെങ്കിൽ അച്ഛന്മാരുണ്ടെങ്കിൽ അവർക്ക് യൂണിഫോം വേണമെന്ന് ഇഷ്ടാ.
ഞാൻ പഠി ആ. ഉം. ഞാൻ പഠിക്കുമ്പോ യൂണിഫോം ഇങ്ങനെയല്ല.
നീ ഇവിടെയാണോ പഠിച്ചേ?
ഇതിപ്പോ ചുരിദാറല്ലേ? ആ.
ആ, നീ പഠിച്ച സ്കൂളത്.
ആ.
അപ്പൊ ഇത് ഇവിടെ ഇറങ്ങാന്ന് പറയണേ, മുത്തിറങ്ങണ്ടാ.
ആ.
ബുള്ളറ്റ് പിടിച്ച് പോണു.
ആ എടാ മുത്ത ഇറങ്ങണ്ട.
എനിക്ക് എത്തണമെന്നില്ല.
ആ, ഉണ്ട് ഉണ്ട്, ഇറങ്ങണം.
ആ എന്താ?
പിന്നെ ഇന്ന് പഠിപ്പിച്ചത് പഠിപ്പിക്കണ്ടേ?
ആ, അപ്പൊ നിതേ മുത്തും നിതയുടെ വീട്ടിലൂടെ ഇറങ്ങാണ്. ഞാൻ പോയിട്ട് ഫിറ്റ് ചെയ്ത് വരുമ്പോ നിങ്ങളെ കയറ്റി കൊണ്ടുപോവാ.
എനിക്ക് ക്യാമറ കാണില്ല.
ഉം.
അപ്പൊ ഇവിടെ ഇറങ്ങിക്കോ.
ഉം.
അങ്ങനെ നമ്മൾ മഹേന്ദ്രയുടെ ഷോറൂമിൽ എത്തിയിട്ടാ. നിത അവിടെ ഇറങ്ങി, മുത്ത് ഇറങ്ങി.
ഞാൻ ബാഗ് എടുക്കാൻ പറഞ്ഞു, ഞാൻ വിചാരിച്ച അമ്മ എടുത്തിട്ടുണ്ടെന്ന്.
ആ, അവിടെ ഇരുന്ന് പഠിക്കണം എന്ന് പറഞ്ഞിട്ടാണ് നീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ദേ നോക്ക് ഗൈസ്, അതിന്റെ ഒരു അലോയ് വീൽസ് ഉണ്ടോ അപ്പൊ താറിന്റെ?
ആക്സസ് ആക്സറീസിലേക്ക്.
സർവീസിലേക്കാ സാറേ? സർവീസിലേക്കാ?
ദേ അപ്പൊ ആ താറിന്റെ അലോയ് വീൽസ് ഉണ്ടോ?
ആ, അതൊക്കെ പെട്ടയാ. ശരിക്കുള്ള ഒറിജിനൽ സാധനം മാറ്റിയിട്ടാണ് ഇങ്ങനത്തെ കയറുന്നത്. ഈ അടുത്തത് തന്നെ ഇവിടെ വന്ന താറുകളുടെ കളിയാ.
ആ അതെ, അടുത്തത്
താറ് മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നുള്ളൂ. അത്രയധികം താറുകൾ മോഡിഫിക്കേഷൻ ചെയ്ത് ഇവിടെ നിൽക്കുന്നുണ്ട്.
താറുകള് പച്ച കളറ്.
ഏത് സൈസ് വേണമെന്ന് മാത്രം പറഞ്ഞാൽ മതി നമ്മള്.
ആ ബുള്ളേറ ഉണ്ടപ്പ, ആ ബുള്ളേറ നോക്ക്, ലിഫ്റ്റ് ചെയ്തിട്ട് എന്റെ അമ്മ ദേ അതിലേതോ ആനിമയുടെ പടം.
നമ്പറൊന്നുമില്ല.
എന്റെ പൊന്നോ.
പോരിയായി പോരി. ഇത് വന്ന് നോക്കാം നമുക്ക് എന്തായാലും.
ആ എന്നൊക്കെ നോക്കാം, എന്തായാലും ക്യാമറ വെക്കണ്ടേ.
എന്തായാലും ആക്സസറീസ് ഏറ്റവും അങ്ങേറ്റത്താ. അവിടെ നമുക്ക് പോയിട്ട് അവനെ ഒന്ന് വിളിക്കാം. എന്നിട്ട് ഇന്ന് ഫിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കട്ടെ.
ഫുള്ള് താറുകളാണല്ലോ ദൈവമേ.
ഇന്ന് മാക്സിമം ഫിറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലെന്നുള്ളത് നോക്കാം നമുക്ക്.
ഫിറ്റ് ചെയ്യാൻ പറ്റുന്നല്ലേ പറഞ്ഞേ നമ്മുടെ അടുത്ത്.
അതെ,
നമുക്ക് നോക്കാം.
മഹേന്ദ്രയുടെ ആക്സസറീസ് സാധനങ്ങളൊക്കെ ഫിറ്റിങ് നടത്തുന്നത് ഇതിലാണ് കേട്ടോ. ഇവിടെയാണ് എന്തെങ്കിലും ഫിറ്റ്മെൻറ്റും കാര്യത്തിനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരാറ്. അപ്പോൾ ഇവിടെ നിറച്ചും വണ്ടികൾ എപ്പോഴും കിടക്കണതാണ്. ഇവിടെ നോക്കിയേ,
ഇത് കണ്ടോ, ഞാൻ
താറിൻ്റെ ഗ്രില്ലുകൾ മാറ്റിയിട്ടുള്ളതാണ് ഈ കിടക്കുന്നത്.
റാംഗ്ലർ ഗ്രില്ല് കിടക്കണ അവിടെ.
അതൊക്കെ പൊട്ടിയിട്ട് അങ്ങനെ മാറ്റിയിട്ടിട്ടുള്ളതായിരിക്കും. അതേപോലെ ഇങ്ങനെയുള്ള ഗ്രില്ലുകളും സാധനങ്ങളൊക്കെ ഫുള്ള് വണ്ടിയുടെ മാറ്റിയിട്ടുള്ള സാധനങ്ങളൊക്കെ വെറുതെ കളഞ്ഞേക്കത്. ഈ നോക്കി എന്തോരമാണ് ആക്സസറീസ് ഫിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയത് അഴിച്ച് കളയുക, എന്നിട്ട് ആ അതന്നെ പറഞ്ഞേ, എന്നിട്ട് പുതിയത് എടുത്ത് ഫിറ്റ് ചെയ്യുക.
അതിന്റെ ഇടയിൽ റെഡ് കളറൊക്കെ ഉണ്ട്, ദേ കണ്ടോ.
ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആക്സസറീസ് ഫിറ്റിങ്ങിൻ്റെ അവസ്ഥ. അപ്പോൾ ആൾക്കാർക്ക് പഴയത് വേണ്ട. അപ്പോൾ നമ്മളായാലും പഴയ ഗ്രില്ല് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുതിയത് വെക്കുകയാണെങ്കിൽ പഴയതെടുത്ത് പള്ളേ കളയില്ലേ.
ഈ സംഭവം അത്രയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ തന്നെ കിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇങ്ങനെ മാറി ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടേക്കാണ് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ. ഇതൊക്കെ റേങ്ലറിൻ്റെ ഗ്രില്ലാണ് ഈ കാണുന്നത്.
ഇതിന്റെ അടിയിൽ ഇതേ കണ്ടോ, സ്റ്റീലാ, ഇതേ സെയിം മെറ്റീരിയൽ തന്നെയല്ലേ.
ദേ അല്ലല്ല, അതൊക്കെ മാറ്റി പോയിട്ടുള്ളതാ. അത് അവനോട് ചോദിച്ചു നോക്കി നോക്കാം, ഇത് എന്തെങ്ങനെ കളഞ്ഞിട്ട് പോയേക്കണേന്ന്. അവസ്ഥ അറിയാലോ, കാര്യം അറിഞ്ഞു വെക്കണ്ടേ. ഇപ്പം എന്തായാലും നമ്മളുടെ ആ എന്താ പറയുക, ഇവിടെ കിടക്കണ സാധനം ആർക്കും വേണ്ടാണ്ട് കിടക്കുകയാണെങ്കിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കി നോക്കാം.
ഇതപ്പ 3XO മഹീന്ദ്ര XUV 3XO.
ഏത് ഇതല്ലേ? ആ, ഇത് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഇതാണ് ഫുൾ
ഇതിൻ്റെ ലോഞ്ചിൻ്റെ അന്ന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നുടാ. സംഭവം ഈ വണ്ടി മൊത്തം ഞാൻ കണ്ടതാ. ഇത് ശരിക്കും പറഞ്ഞാൽ TUV അല്ല XUV 300-ൻ്റെ സെയിം XUV
ആ KUV XUV 300 ഒരു മിക്സ് ചെയ്തിട്ട് ഒരു സാധനം ഉണ്ടാക്കി.
അത് തന്നെ. എന്തായാലും അവനിങ്ങോട്ട് പറ്റുക, നമ്മുടെ സംഭവം ശരിയാക്കാൻ പറ്റുമില്ല എന്നുള്ളത് ചോദിക്കട്ടെ. നേരം വൈകിയായിരുന്നേ പറയാൻ പറ്റില്ല എന്താവുന്നുള്ളത്. ഒരു ഗംഭീര മോഡിഫിക്കേഷൻ നടത്തിയിട്ട് ഒരു ബൊലോറ കിടക്കണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടി പോയത്, പക്ഷെ പോയത് വെറുതെ ആയി. അതപ്പോഴേക്കും എടുത്ത് പോയി. ഞങ്ങൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങേറ്റം വരെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും അതെടുത്ത് പോയി, ഇനി കാണാൻ പറ്റിയില്ല. ഫുള്ള് വണ്ടിയിൽ വന്നപ്പോൾ കണ്ടത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ദേ അവിടെ ആൾ വന്നിട്ടുണ്ട്. അത് എത്ര സ്പീഡിൽ നടന്നങ്ങോട്ട് വേഗം പോണത്. നിലവിലിപ്പോൾ വണ്ടി കൊണ്ടുപോയിട്ട് ആക്ടിവേഷൻ ചെയ്യാനുള്ള പരിപാടിക്കാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നിങ്ങൾ മെയിനായിട്ട് താറൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ ക്യാമറ, റിവേഴ്സ് ക്യാമറ വെക്കണമെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുവച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പെയറിങ് പരിപാടിയല്ല, ആപ്പിൽ കറക്റ്റ് ചെയ്യുന്ന പരിപാടിയല്ല. അതായത് ഇത് മഹേന്ദ്രയുടെ ആപ്പിൽ കറക്റ്റ് ചെയ്ത് പെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് വർക്ക് ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംഭവം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തെ വർക്ക്ഷോപ്പുകളിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം അവർ വേറെ എന്തൊക്കെയോ അതിന് കട്ടൗട്ടർ സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് അതിൻ്റെ റിലേ കറക്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ശരിയാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം അത് ഇവിടെ ചെയ്യിക്കുകയാണ് കേട്ടോ നല്ലത്. ക്യാമറയുടെ ഒരു വർക്ക്, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇതിനെന്താണ്, ഇത് ഒരു കളഞ്ഞ സാധനമാണ്, അപ്പോൾ ഇതിനെന്താണ് ഒരു കംപ്ലൈൻറ്റ് എന്നുള്ളത് അറിയണ്ടേ. അപ്പോൾ ആ കംപ്ലൈൻറ്റ് അറിയാൻ വേണ്ടിയിട്ട് നോക്കി എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ വേറെ ഒന്നുമില്ല, ഇതിൻ്റെ ഈ സൈഡ് മൈന്യൂട്ടായിട്ട് പൊട്ടിപ്പോയി. ഇത് കണ്ടോ, ഇതിങ്ങനെ പൊട്ടി ഈ അറ്റം മുതൽ ഈ അറ്റം വരെ പൊട്ടിയിരിക്കുന്നു.
അല്ലെങ്കിൽ ഈ സാധനമൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളതല്ലേ?
ഇത് ഇതിന് മുന്നേ ഒട്ടിച്ചിട്ടുണ്ട്, എന്നിട്ടും നിന്നിട്ടില്ല. അത് പൊട്ടി പൊട്ടി ഇങ്ങനെ പോകുന്നത് കൊണ്ടാണ് ഈ സംഭവം കളഞ്ഞു പോയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും വേറെ എങ്ങനെയും ഫൈബർ വെൽഡിങ് എന്തെങ്കിലും ചെയ്ത് സാധനം സെറ്റ് ചെയ്തിട്ട് പെയിന്റ് അടിക്കുകയാണെങ്കിൽ 7000 റുപ്യ കണ്ടാണ്.
നമുക്ക് ഇതേ സാധനം
ഇത് ചോദിച്ചു നോക്കട്ടെ, ഇവിടുന്ന് കിട്ടുകയാണെങ്കിൽ നമ്മൾക്ക് ഇത് മേടിച്ച് സുഖമായിട്ട് എന്നിട്ട് ഉണ്ടാക്കല്ല, ഫൈബറിന് നമുക്ക് ഇത് ചെയ്യിക്കാൻ പറ്റും.
എന്റെ കയ്യിൽ ഐഡിയ ഉണ്ട്. നമുക്ക് നജിബിക്കയുടെ അടുത്തേക്ക് പോവാം. ഇത് ഫൈബർ കൊണ്ട് ഈ സാധനം ഉണ്ടാക്കി തരാമെന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ആക്കി തരുമോ നജിബിക്കാന്ന് ചോദിക്കാം.
എന്താ പറയുക, ആ ഫൈബർ വെൽഡ് ചെയ്യാം. ഫൈബർ വെൽഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം സുഖമായിട്ട് കറക്റ്റ് ലെവലടിച്ച് എടുക്കുകയാണെങ്കിൽ ഈ സാധനം വെക്കാം. ചോദിച്ചു നോക്കി നോക്കട്ടെ പറ്റില്ലേ എന്നുള്ളത്.
ഫുള്ള് സ്ക്രാപ്പിൽ കിടക്കണ ഫുള്ള്.
ഉവ്വാന്നേ, അത് ബമ്പറൊക്കെ അഴിച്ചിട്ട് നമ്മൾ മറ്റേ മെറ്റൽ ബമ്പറൊക്കെ വെക്കില്ലേ, അപ്പോൾ അതൊക്കെ അഴിച്ചു കളയാം. അതേപോലെ അടിയിലത്തെ ഈ സാധനമൊക്കെ സ്റ്റീലിൻ്റെ വെക്കണത് കൊണ്ട് ഇതൊക്കെ അഴിച്ച് സ്ക്രാപ്പിൽ കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയധികം സാധനങ്ങൾ നമുക്ക് സ്ക്രാപ്പ് കിട്ടിയാൽ തന്നെ അടിപൊളിയായിട്ട് സൂപ്പറാക്കാനുള്ള സംഭവം ഉണ്ടെന്ന്.
അത് നല്ലത്. ആ ടയറുകളൊക്കെ എടുക്കണേ.
ഇത് ഫൈബർ വെൽഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അടിപൊളിയായിട്ടാ. ഇപ്പം എന്തായാലും ഈ വണ്ടി ഒരുപാട് വന്ന് കിടക്കുന്നുണ്ട്.
പ്രിയട്ട
പക്ഷെ വലിയ കാര്യമായിട്ട് ഇത് എനിക്ക് തോന്നണില്ല മൂവിങ് ഒന്നും ആവുമെന്നുള്ളത്. കാരണം അതിൻ്റെ ഒരു ഷേപ്പൊക്കെ അനുസരിച്ച് അത്ര വലിയ അടിപൊളി സെറ്റപ്പ് ഒന്നും എനിക്ക് തോന്നണില്ല. പിന്നെ ഇപ്പം പറയാൻ പറ്റില്ല എന്താവുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, ലോഞ്ചിൻ്റെ അവിടേക്ക് പോകാൻ മുത്തേ.
ലോഞ്ചിന്റെ അവിടെ കുറച്ച് ചായകളുണ്ട്, അത് നമുക്ക് കുടിക്കാം.
എന്നിട്ട് ഒരു ചായ കുടിച്ചില്ലേ പോരെ?
മതി, വേണ്ട.
ആ ഇനിയും ചായ വേണോ? ആ എന്നാ പാ. നമ്മുടെ ക്യാമറ പെയറിങ് കഴിഞ്ഞ് കൊണ്ടുവന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മളുടെ എന്താ പറയുക, ക്യാമറ അല്ല മറ്റേ എന്നിട്ട് ചേട്ടാ ഇത് പെയർ ചെയ്ത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞ സംഭവം ആക്ടിവേഷൻ. ആ ആക്ടിവേഷൻ ചെയ്ത് കൊണ്ടുവന്നു. ആ എന്നിട്ടത് നീ ഊരി എടുത്തല്ല, ആ ചേട്ടൻ ഊരി എടുത്തു.
ഞാൻ ഊരിയെടുത്തു.
ഇനി ക്യാമറ ഫിറ്റ് ചെയ്യാനുള്ള പരിപാടി. ആക്ടിവേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാമറ ഫിറ്റ് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ വേറെ നമ്മൾ എവിടെയെങ്കിലൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് വേണ്ട ചേട്ടാ പുറത്ത് ചെയ്യുകയാണെങ്കിൽ ചെയ്യാനായിട്ട്. ആ അപ്പോൾ കമ്പനിയിൽ തന്നെ എല്ലാവരും വന്ന് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാവും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പറയണു കമ്പനിയിൽ ചെയ്തോ നമുക്ക് പെർഫെക്റ്റ് എന്താ പറയുക ക്യാമറയുടെ കാര്യത്തിന് ഏറ്റവും അടിപൊളി നമ്മൾ കമ്പനിയിൽ ചെയ്യാണ്. അപ്പോൾ
ക്യാമറ ഫിക്സ് ചെയ്തിട്ട് വേണം സീറ്റ് കവറൊക്കെ ഊരിയിട്ട് നാറാതിരിക്കാൻ.
അതെ, നിലവിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വയറിങ്ങും കാര്യങ്ങളൊക്കെ പോവും.
ക്യാമറ ഇതല്ലേ ക്യാമറ?
പിന്നെ അതേ നമ്മുടെ ക്യാമറ, ആ ഇത് തന്നെ നമ്മുടെ ക്യാമറ എന്ന് പറയുന്നത്.
ആ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ക്യാമറ ഏറെക്കുറെ ഈ നമ്പർ പ്ലേറ്റിൻ്റെ അവിടെയും കണ്ടാണ് വെക്കാന്നാണ് എനിക്ക് തോന്നണത്.
ആ ഇവിടെ ഹോളിട്ടുണ്ട്. ഇവിടെ ഹോളിട്ട്
ആ അവിടെ ഹോൾ ഇട്ട് കഴിഞ്ഞാ? അയ്യോ, അവിടെ ഹോൾ ഇട്ട് കഴിഞ്ഞു കണ്ടോ? ആ അതേ സാധനം ഇതാണ്. ഇവിടെ താഴത്തേക്ക് വരും അല്ലേ?
ആ
ഞാൻ വിചാരിക്കാമെങ്കിൽ ഇത് എങ്ങനെ ഫിറ്റ് ചെയ്താലേ കാണുക എന്നുള്ളത്. നിലവിൽ നമ്മുടെ ഒരു ഇത് ബ്രേക്ക് ലൈറ്റ് അയച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ ഈ കണക്ഷനും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് പുതിയ ക്യാമറയുടെ ഉള്ളിലേക്ക് പോണത്. പിന്നെ ഇതിൻ്റെ ഈ ഒറ്റൊരു കോഡ് വയർ ഉണ്ടല്ലോ, ഈ കോഡ് വയർ നേരെ നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് പോകും, സെറ്റിലേക്ക് പോകും. സെറ്റ് നമ്മുടെ ഇവിടെ അഴിച്ചെടുക്കും. സെറ്റും സാധനങ്ങളൊക്കെ അഴിച്ചെടുത്ത് ഇതിൻ്റെ ബാക്കിലേക്ക് ആ പിന്ന് കൊണ്ടുവന്ന് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി ക്യാമറയുടെ കണക്ഷൻ ആക്ടിവേറ്റ് ആവും. അപ്പോൾ ഈ മറ്റേ എന്താ പറയുക, മഹേന്ദ്രയായിട്ട് പെയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതിൻ്റെ ഉള്ളിൽ
അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു സംവിധാനമാണ് അത് ചെയ്യണത്. അപ്പോൾ അത് ആ സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് കൊടുത്ത് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വാറണ്ടിയൊക്കെ പോണ ഒരു പരിപാടി. ഇതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല. ബാക്കിയുള്ള സംഭവം എന്നൊക്കെ പ്ലഗ് ഇൻ പ്ലേയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതും അങ്ങനെ തന്നെയാണ് സംഭവം ചെയ്യുക, പക്ഷേ ഇത് വേറെ മെത്തേഡാണെന്ന് മാത്രം. ഇത് കണ്ടില്ലേ, ഇതൊക്കെ അഴിച്ചെടുത്ത് നമ്മളെ നേ കിടക്കുന്നു സെറ്റും കാര്യങ്ങളൊക്കെ. നിലവിൽ ഇതേ നമ്മളുടെ ക്യാമറ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു ക്ലിപ്പിംഗ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ. പിന്നെ വല്ല മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് തുടച്ച് ഫ്രണ്ട് ബാക്ക് വശം കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആണ്. പക്ഷെ നമ്മളുടെ ലോറിയിൽ നമ്മൾ ഈ സംഭവം ചെയ്തിട്ടുള്ള കാര്യം തന്നെയില്ലേ, നമ്മുടെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ബാക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിലേക്ക് ആയിക്കഴിഞ്ഞാൽ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ വണ്ടി ആകുമ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഭയങ്കര ഒരു ബാക്കിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഹൈറ്റ് കൂടുതലായത് തന്നെ താഴത്ത് വല്ല വണ്ടികൾ വന്ന് നിന്ന് കഴിഞ്ഞാൽ അറിയില്ല. സാധാരണ നമ്മുടെ മാരുതിയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈറ്റ് കുറവായതുകൊണ്ട് തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലിരുന്ന് ഡ്രൈവർ സീറ്റിലിരുന്ന് നോക്കി കഴിഞ്ഞാൽ വല്ല ബൈക്കോ കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രൈവർ സീറ്റിലിരുന്നിട്ട് ഇങ്ങോട്ട് ബാക്കിലേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല ഹൈറ്റിലായി കഴിഞ്ഞാൽ. കാരണം ബൈക്കൊക്കെ എന്തായാലും ഇതിൻ്റെ താഴത്തല്ലേ നിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ സാധനത്തിന് നമ്മൾ മസ്റ്റായിട്ടും ക്യാമറ ഫിറ്റ് ചെയ്യുന്നത്. ബാക്കിലേക്കുള്ള വ്യൂവും കുറവാണ്. കാർ പോലെ തന്നെ നമുക്ക് ആ വലിയ മിററാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും, അല്ലെങ്കിൽ സെൻട്രൽ ഗ്ലാസ്സിൽ കൂടെ നോക്കിയാലും കാണും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കാണില്ല, അതാണ് പ്രശ്നം. എന്തായാലും നീ പറഞ്ഞു, നിനക്ക് എന്തോ ഒരു കാര്യം പറയായിരുന്നു ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ?
ഒന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല.
ആ എന്നാ നീ പറയണ്ട. ഐ നീ പറയണ്ടെന്ന് പറഞ്ഞിട്ട് ആ എന്നാ പറഞ്ഞ.
സ്വിഫ്റ്റിന്റെ ഗ്ലാസ് അല്ല, ഞാൻ വെറുതെ പറഞ്ഞ, സോറി, സ്വിഫ്റ്റിന്റെ ഗ്ലാസ് ഇവിടെ തൊട്ട് ഇവിടെ വരെ ഉണ്ട്.
ആ
അപ്പോ അതാവുമ്പോ അതിന് നല്ല വിസിബിലിറ്റി ഉണ്ട്. പിന്നെ പുറകിൽ അതല്ല, പിന്നെ ഇത് മാത്രല്ല, പുറകില് ആ സ്റ്റെപ്പിന് ഇങ്ങനെയല്ലല്ലോ.
ഇതന്നെ ഞാനും പറഞ്ഞത്. സ്റ്റെപ്പിനി, ആ സ്റ്റെപ്പിന് നിൽക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ പോലെ കാഴ്ച കുറവായിരിക്കും. അത് കറക്റ്റാണ് നീ പറഞ്ഞത്. ഇത് തന്നെയാണ് ഞാനും പറഞ്ഞത്. പക്ഷെ നീ ഇടയ്ക്ക് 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 കയറിയിട്ട് എൻ്റെ പറയണത് എൻ്റെ ഒരു ഫ്ലോ പോവാടാ. ഞാൻ അത്ര ബുദ്ധിമുട്ടിയിട്ട് ഇത് പറയണം, അപ്പം എൻ്റെ ഫ്ലോ അങ്ങോട്ട് പോയാലോ?
അപ്പൊ രണ്ട് പ്രാവശ്യം. അപ്പൊ ഈ സംഭവം വലുതായതുകൊണ്ട്, അപ്പൊ ഈ സംഭവം വലുതായത്.
ആ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് ഇപ്പം പറയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്ലോ പോയിട്ട് എനിക്ക് പറയാൻ പറ്റാണ്ടാവുകയാണ്. അതാണ് ഉണ്ടായത്. അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും സംഭവം ഇതും ഫിറ്റ് ചെയ്യണു. അപ്പോൾ ക്യാമറയുടെ പരിപാടി കഴിഞ്ഞു. ക്യാമറയുടെ അവിടെ നിന്ന് വന്നിട്ടുള്ള വയർ ഇത് കണ്ടോ, ഇതേ അടികട കയറി വന്നിട്ട് ഇതിൽ കണ്ടോ ഒരു പിന്ന്, പിന്നെ ഇവിടുന്ന് ഒരു പിന്ന്, ഈ സാധനം ഇവിടുന്ന് കണക്ട് ചെയ്യണു. ഇത് നേരെ ഈ വയറ ഇത് പോകണം. ഒക്കെ പ്ലഗ് കൊടുത്തേക്കാണ്, അല്ലാണ്ട് വയറ് കട്ട് ചെയ്ത് കയറ്റിയിട്ട് അങ്ങനെ അല്ലാണ്ട് ഡയറക്റ്റ് ഇങ്ങനെ പോണതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നമില്ല. പിന്നെ കമ്പനിയിലാണല്ലോ ചെയ്യണത്, നമുക്ക് പേടിക്കണ്ട. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവർ ചെയ്യുമ്പോൾ വല്ല വയറ് കത്തിപ്പോയി അതും ഇതൊക്കെ നോക്കേണ്ട വരും. ഇത് ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയേ വേണ്ട, ഒക്കെ പെർഫെക്റ്റ് ആക്കിയിട്ട് ഇങ്ങോട്ട് തരും. ആ ചേട്ടൻ സെറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ബാക്കിയുള്ള കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാണ് കേട്ടോ അവിടെ. ഇതുള്ളൂ ഇതിൻ്റെ ഫിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ അല്ലേ സംഭവം. വെച്ച് ബാക്കിലത്തെ പിന്നെ കുത്തി കാര്യം കഴിഞ്ഞു. ഇത്രയൊക്കെ ഉള്ളൂ പരിപാടിയുള്ളൂ. ക്ലിപ്പുകളിലേക്ക് ചടപടയെന്ന് പറഞ്ഞ് തട്ടിയിട്ടു.
സംഭവം ഫിറ്റിങ് ആകെ പെയറിങ്ങിന് മാത്രം സമയം വേണ്ടില്ല ശരിക്കും പറഞ്ഞാൽ.
സമയമൊന്നും വേണ്ട.
ആ, എന്നാൽ അതിനാണ്. എന്നാലും ഇതിനപേക്ഷിച്ച് ഇത്തിരി കൂടുതലാണ്. എന്നാലും സിമ്പിളായിട്ട് കാര്യം കഴിഞ്ഞെന്ന് പറയില്ലേ. ഈ പറഞ്ഞ സമയം കൊണ്ട് ക്യാമറ ഫിറ്റിങ് കഴിഞ്ഞു, ഇതും കഴിഞ്ഞു. 10 മിനിറ്റ് അടുത്ത കേസ്. അടിപൊളി. നമ്മൾ ഇതിനൊക്കെ ആയിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു ദിവസം ആ വഴിക്ക് അങ്ങോട്ട് പോകും. കാരണം ഇവർ താറ് മാത്രം സംഭവം ചെയ്യണത് കൊണ്ട് ഇവർക്ക് അഴിക്കാനായാലും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ അടിപൊളിയാണ്. നിസ്സാര സമയം മതി. എന്താണ് ഇത്? പുത്തൻ വണ്ടി ഡെലിവറി കൊടുക്കാനുള്ളതാ.
ഈ താറിൽ ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉവ്വ, ഇതിപ്പോൾ ഡെലിവറി കൊടുക്കണേക്കാളും മുന്നേ തന്നെ അവർ പറഞ്ഞിട്ടുണ്ടാവും എക്സ്ട്രാ ഫിറ്റിങ്സിൽ ക്യാമറ വേണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന സാധനങ്ങൾ വേണമെന്ന് പറയുന്നത്. ഇതൊക്കെ അഡീഷണൽ, നമ്മുടെ വണ്ടിയുടെ പോലത്തെ അല്ല. ഇത് കണ്ടു, ഇതൊക്കെ മാറ്റി ഫിറ്റ് ചെയ്തിട്ടുള്ളതാണോ അത് ഇതിൻ്റെ ഒപ്പം എക്സ്ട്രാ ഫിറ്റ് ചെയ്യണതാണോ?
എക്സ്ട്രാ ആയിരിക്കും. ആ, എക്സ്ട്രാ ആയിരിക്കും.
ആ, എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഇതൊക്കെ എക്സ്ട്രാ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ തന്നെ ഇത് ഒട്ടിക്കുക അല്ലെങ്കിൽ നല്ല ക്ലാമ്പിംഗ് ഒക്കെ ആയിരിക്കും മിക്കവാറും.
ആ, നമ്മളൊരു വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ, മറ്റേ പർച്ചേസിങ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഒരു
ഇത് ഇന്ന് ഡെലിവറി വണ്ടി ആയിരിക്കും മിക്കവാറും. ഇതിൽ ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് ഇല്ലല്ലോ, പക്ഷേ ടെമ്പററി നമ്പർ പ്ലേറ്റ് ഒക്കെ ഉണ്ടാവണമല്ലോ. അതൊന്നുമില്ല. എല്ലാ വണ്ടിക്കും സെയിം ക്യാമറകൾ തന്നെയാട്ടോ ഇവിടെ ഫിറ്റ് ചെയ്യണതൊക്കെ. അപ്പോൾ എന്തായാലും ഫുൾ വർക്ക് തീരാറായി. ഇനി കുറച്ച് സംഭവം കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഫിനിഷ്. ഇതൊക്കെ അതേപോലെ ക്ലിപ്പിംഗ് തന്നെയാണോ?
അത് പഠിക്കും.
ക്ലിപ്പ് തന്നെയല്ലേ ഒക്കെ. കാറിനെ സംബന്ധിച്ചിടത്തോളം കമ്പനി സംഭവം ഇതേവരെ ക്യാമറ ഫിറ്റ് ചെയ്ത് വരുന്നില്ല. നമ്മൾ കമ്പനിയിൽ നിന്ന് തന്നെ ആക്സസറീസ് വെക്കാൻ പറയുമ്പോഴാണ് കേട്ടോ ക്യാമറ ഫിറ്റ് ചെയ്യുന്നുള്ളൂ. പല വണ്ടിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയിൽ 700-ക്കൊക്കെ വരുന്നില്ല ചേട്ടാ? ആ, 700-ക്കൊക്കെ വരുന്നുണ്ട്. താറിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് താറ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവർ ഇവിടുന്ന് ഫിറ്റ് ചെയ്ത് തരും. അങ്ങനെയാണ്. എന്താണ്?
അല്ല, മഹീന്ദ്ര ഒട്ടുമിക്ക എല്ലാ വണ്ടികൾക്കും റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. ആകെ അപൂർവം കുറച്ച് വണ്ടികൾക്ക് മാത്രമേ ഇല്ലാത്തുള്ളൂ.
ആ, അത് ശരിയായിരിക്കും, അതെനിക്കും അറിയില്ല. നമ്മുടെ ഇതിൻ്റെ ഉള്ളിലത്തെ വയറിങ് സംഭവങ്ങളൊക്കെ ഫുള്ള് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കി. ഇത് ടെസ്റ്റ് ചെയ്ത് വയറിങ് കഴിഞ്ഞതിന് ശേഷം സെറ്റ് ഓൺ ചെയ്ത് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കി. ഇനി ഇത് കഴിഞ്ഞ് ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. HD ക്യാമറയാണ് ഇപ്പോൾ വരുന്നത്. ആദ്യമൊക്കെ സാധാ നോർമൽ സൈസ് ക്യാമറയായിരുന്നു. ഇപ്പോൾ HD camera 19 ക്യാമറയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് അതിനകത്തേക്ക് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പെർഫെക്റ്റ് ആ ക്ലാരിറ്റിയിൽ തന്നെ കാണാൻ പറ്റും. ഫുൾ HD ആയതുകൊണ്ട് തന്നെ.
പണ്ട് നമ്മുടെ എക്സ്യുവിൽ ഒരു ക്യാമറ ഉണ്ടായിരുന്നു, അപ്പൊ ഓർമ്മയുണ്ടോ?
അത് ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല, കമ്പനി വന്നായിരുന്നല്ലേ തല്ലിപ്പൊളി.
ആ, അതായിരുന്നു പണ്ടത്തെ.
പക്ഷെ അത്
അടിപൊളിയായിരുന്നു.
ഇപ്പോൾ ഇതിന് അഡീഷണൽ ഫിറ്റ് ചെയ്യണതല്ലേ, പഴയതുപോലെയല്ലല്ലോ. ഇതെങ്ങനെ ഊരിയെടുക്കാന്നുള്ളത് കണ്ടുപിടിച്ചോ? ഓ, രണ്ട് ക്ലിപ്പ് മാത്രമേ ഉള്ളൂ.
എന്നിട്ട്
വേണ്ട, അത്ര ഉള്ള പരിപാടി. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. ഫിറ്റിങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ കഴിക്കണമെങ്കിൽ. ആ കണ്ടു, ആ അത് കണ്ടായിരുന്നു. ആ ഇതിൻ്റെ ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുണ്ടല്ലേ?
ക്യാമറ, വീലാർച്ച്.
ഈ വീലാർച്ച ഡൗട്ട് ചോദിച്ചിട്ടെ, ഈ സംഭവം മാത്രമാണോ വരണേ, അത് മൊത്തം ഇത് മാറ്റിയാണോ?
ഇല്ല ഇല്ല, ഇത് പീസ് ഒട്ടിക്കുന്നു.
ഇത് അഡീഷണൽ പീസ് മാത്രം ഒട്ടിക്കണതല്ലേ? ഓ ആ
മാർക്കിങ്
അങ്ങനെ ഒട്ടിക്കണമെന്നില്ല. ഞാൻ വിചാരിച്ചു മൊത്തം സംഭവം മാറ്റാന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞോളൂ എങ്ങനെയാണെന്നുള്ളത് അറിയില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം മാത്രം പീസുകളായിട്ട് ഒട്ടിക്കണതാണ് കേട്ടോ. പക്ഷേ ഇത് എന്താ പറയുക, ഇത് നമുക്ക് കഴുകാൻ ബുദ്ധിമുട്ടാണ്. ഇതിലൊക്കെ ചെളിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഗ്യാപ്പ് ഒക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കി. മറ്റേത് ഒറ്റയടിക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആവും. ആ ഗ്യാപ്പില്ല, എന്നാലും ഇങ്ങനെ എഡ്ജുകൾ കൂടുമ്പോഴേ ക്ലീൻ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്. ഇത് നമ്മൾ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ സർവീസിന് കൊടുക്കുകയാണെങ്കിൽ പ്രശ്നമില്ല.
ബഡ്സ് ഒക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ
അങ്ങനെ കഴുകേണ്ട വരും. അത് ശരിയാ. നിനക്കാണെങ്കിൽ വേറെ പണിയൊന്നും ഇല്ലെങ്കിൽ ഇരുന്ന് കഴുകുകയും ചെയ്യാം. ഇപ്പം എന്തായാലും ഇത് കണ്ടില്ലേ, ഇത് ഒറ്റ ക്ലിപ്പും ദേ ഇതിൻ്റെ ഉള്ളിൽ ഈ സാധനം കൊണ്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ് സ്ക്രൂ ഉള്ളത്. അപ്പോൾ നേരെ നമുക്കിത് അഴിക്കാനും കിട്ടും. അപ്പോൾ കാര്യം മനസ്സിലായി എങ്ങനെയാണെന്നുള്ളത്. അതിൻ്റെ റിവേഴ്സ് ക്യാമറയിലേക്കുള്ള ഫുൾ എന്തെങ്കിലും കണക്ഷൻ വിട്ടുണ്ട് എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ് ഫുൾ സെറ്റപ്പ്. ഇതിൻ്റെ ഉള്ളിൽ നേരെ ഒറ്റ വയറ് സെറ്റിൻ്റെ ഉള്ളിലേക്ക് പോയിരുന്നു. അത്ര മാത്രം ഇനി അറിയാനുള്ളൂ. അപ്പം പകുതി കാര്യം പഠിച്ചില്ലേ എങ്ങനെയാണെന്നുള്ളത്? ഒത്തിരി മനസ്സിലായില്ലേ? മനസ്സിലായോ? ആ അങ്ങനെയാണ്. അതിനാണ് അത് പഠിക്കാനാണ് നിന്നെ കൊണ്ടുവന്നതിൻ്റെ കാരണം. അപ്പോൾ അത് ഓക്കെ, ഇനി ഒന്ന് ചെക്ക് ചെയ്താൽ മതി ഓക്കെ ആയോ ഇല്ലേ എന്നുള്ളത്. എല്ലാം അടച്ചു, വർക്കൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഉള്ളിൽ ക്യാമറ ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. ആ സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിലേ ഇഗ്നിഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ബാക്ക് കാണാൻ പറ്റൂലേ? ഓക്കെ, വണ്ടി ഓൺ ചെയ്തില്ലെങ്കിൽ ഇഗ്നിഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം. പിന്നെ ഇതിൻ്റെ ഒരു ചെറിയ ക്ലാരിറ്റി കുറവ് ഈ സ്ക്രീനിൻ്റെ ഒക്കെ ആവും അല്ലേ? സ്ക്രീൻ ഇത്രയ്ക്കല്ലേ ഉള്ളൂ അല്ലേ?
ആൻഡ്രോയിഡ് അല്ല സ്ക്രീൻ.
ഓ, അങ്ങനെയാണെങ്കിലാണ് ആ ക്ലാരിറ്റി ഇതിനകത്തേക്ക് എടുത്ത് കാണുള്ളൂ. ഇതിപ്പോൾ നോർമൽ ക്ലാരിറ്റി എന്ന് പറയാൻ പറ്റുള്ളൂ, ഹൈഫൈ ക്ലാരിറ്റി ഒന്നുമില്ല.
പുറത്തേക്ക് ഇറങ്ങുമ്പോൾ
നാശകടി ഉണ്ടാവില്ല. ഇത് ഇരുട്ടിൽ കിടക്കണതുകൊണ്ടായിരിക്കും അല്ലേ? ആ, ഇത് പിന്നെ തിരിഞ്ഞു വരുന്നതനുസരിച്ച് വല്ലതും കാണിക്കും അങ്ങനെ ചെയ്യോ?
പറ്റിയെന്തല്ല, ഇല്ല.
ഇല്ല അല്ലേ? ആ ഇത് മറ്റേ അതാ കാണിക്കുള്ളൂ.
ആൻഡ്രോയിഡ് സീവരും മാത്രം കാണിക്കുള്ളൂ.
ഇതെന്നിട്ട് ഈ ഇത് വല്ലതും ഏറ്റവും അടുത്തെത്തുമ്പോഴാണോ അങ്ങനെ റെഡ് എത്തിയേ നിർത്തണം അല്ലേ? അതങ്ങനെ അറിയാൻ പറ്റും. ഓ, അപ്പം എന്തായാലും ഉള്ളത് മതി നമുക്ക്. എന്തായാലും ജസ്റ്റ് എന്തെങ്കിലും വല്ല സ്കൂട്ടർ അങ്ങനെ ബാക്കിലിരിക്കുക, വല്ല കല്ലങ്ങനെ കിടക്കണ്ട, ഇത് മാത്രം അറിയേണ്ട ആവശ്യമുള്ളൂ. ഈ മിററിൽ കൂടെ കാണാത്ത സാധനം ഇതിനകത്ത് കാണൂല അടിയിലായതുകൊണ്ട്, അത്ര ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ 2-3 പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനായിട്ട് കുറേ നേരം സംസാരിച്ചൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് സംഭവങ്ങൾ പെട്ടെന്ന് വന്നപ്പോൾ തന്നെ സെറ്റാക്കി. ഇനിയിപ്പോൾ ഇതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞു. അപ്പോൾ ഫിറ്റിങ്ങും കഴിഞ്ഞു, ചെക്കിങ്ങും കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ആകെ ഒരു മണിക്കൂറിൻ്റെ കേസുള്ളൂ ക്യാമറ ഫിറ്റ് ചെയ്യാൻ. സിമ്പിൾ പരിപാടിയാണ്, പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ബില്ല് മേടിക്കട്ടെ. ഇത് കണ്ടു, താറെന്നുള്ളൊരു ബാഡ്ജിങ് കയറിനോടത്ത്. ഇത് ശരിക്കും പറഞ്ഞാൽ ചവിട്ടിയിട്ടേ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ചവിട്ടി കഴിഞ്ഞാൽ ഇവിടെ പെയിൻറ്റ് പോകാണ്ടിരിക്കാനും ചെളിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതും അങ്ങനെ ആയി കഴിഞ്ഞാൽ തുടച്ചെടുക്കാൻ എളുപ്പമല്ല, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ താറിൻ്റെ ആക്സസറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പട പടയെന്ന് തീരും. കാരണം അത്രയധികം ഇവിടെ സെയിലുള്ള സാധനം എന്ന് പറയുന്നത്. ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റെയിൻ ഗാർഡ്, അതുപോലെ തന്നെ പിന്നെ എന്നിട്ട് വേറെ ഒന്ന് രണ്ട് സാധനങ്ങൾ, മഡ് ഫ്ലാപ്പ്, ഈ വക സാധനങ്ങളൊന്നുമില്ല. അതൊന്നും ഇവിടെ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ പടപടയെന്ന് പോണത് കൊണ്ട്. എന്ത് നമ്മുടെ ടയറിൻ്റെ ഇവിടെ ഒരു ഞളക്കുണ്ടോ? ഇല്ല അല്ലേ, തോന്നിയതാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീരും. ഇത് നമ്മളുടെ വണ്ടിയുടെ ടയറിൻ്റെ ഇതും വ്യത്യാസമുണ്ട്. ഇത് ഏതിൻ്റെ? ഇത് MRF, ഇത് സിയറ്റാ. അപ്പോൾ സിയറ്റ് ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട വേറെ ടൈപ്പാണ്. ഇതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ട MRFൻ്റെ കട്ട തന്നെയാണ് കേട്ടോ. MRFൻ്റെ കട്ട നല്ല ആ എഴുത്ത് തന്നെയല്ല, കട്ടയും നല്ല അടിപൊളി ലുക്ക് ഈ സാധനം കാണാനായിട്ട്. സിയറ്റിന് അത്ര അങ്ങോട്ട് പോരാ. ബാക്ക് ഇതുമ്മ ഇരിക്കുമ്പോഴാണ് ശരിക്കും മനസ്സിലാവുക. ആ ഇത് കുഴപ്പമില്ല, ഇങ്ങനെ കാണുമ്പോൾ ഇതും കുഴപ്പമൊന്നുമില്ല, രണ്ടും ഒരേപോലെ തന്നെയാണ്. പക്ഷേ ബാക്കിൽ നിന്ന് അല്ലടാ, ഇത് രണ്ടും സെയിം തന്നെയാണ്. ആ ബ്രാൻഡ് മാത്രമേ വ്യത്യാസമുള്ളൂ, കട്ടയൊന്നും വലിയ കാര്യത്തിൽ വ്യത്യാസമൊന്നുമില്ല, രണ്ടും ഒരേപോലെ തന്നെയാണ്.
നമ്മുടെ ചെരിഞ്ഞിട്ട് ഇത് കറക്റ്റ്.
അതാ പറഞ്ഞ ചെറിയൊരു വ്യത്യാസമുള്ളൂ. ആ ബില്ല് കിട്ടാനായിട്ടുള്ളൊരു ചെറിയ താമസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത്തിരി കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ ഇതിവിടെ നമ്മൾ നേരത്തെ കണ്ട വണ്ടി, നേരത്തെ കാണാൻ വന്ന വണ്ടി നേരത്തെ കാണാൻ പറ്റില്ല, ഇത് ഇപ്പോൾ കാണാൻ പറ്റും. ഒന്ന് നോക്കി നോക്കട്ടെ കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഈ ബൊലോറ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് നടന്നു വന്നത്. നേരത്തെ ഞങ്ങൾ വന്ന സമയത്ത് കണ്ടായിരുന്നു. ഇതൊരു അപാര ഹൈറ്റിൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കണ ഒരു വണ്ടിയാണ് കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. നോക്കി വീലിൻ്റെയൊക്കെ ഒരു സൈസ് തന്നെ നോക്കി. അതുപോലെ തന്നെ ഇത് പൊക്കാനൊക്കെ ഭയങ്കരധികം പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലൊക്കെ കണ്ടോ ഓരോ സംഭവങ്ങളൊക്കെ വെച്ച് ഹൈറ്റ് കൂട്ടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇത് ഹമ്മറിൻ്റെ ഹൈറ്റായി. അതുപോലെ തന്നെ ഉരുളൊക്കെ ആണെങ്കിലും നല്ല അടിപൊളി സെറ്റപ്പ്.
ബോണത്തൊക്കെ ഇത്രയുണ്ട്, ഇത്ര.
ആ ബോണറ്റിന് തന്നെയല്ല, മൊത്തത്തിൽ വണ്ടിയുടെ ഒരു ഇത് കണ്ടില്ലേ. അതേപോലെ ഇവിടെ ഒരു ഗ്രില്ല് കണ്ടു കഴിഞ്ഞത് ബൊലോറയെന്ന് പെട്ടെന്ന് തോന്നില്ല, ആ രീതിയിലാണ് ഓൾറെഡി ഇത് അടിപൊളിയാക്കണേ.
ഇവിടെ കാർബൺ ഫൈബർ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്.
ഇതൊക്കെയല്ലേ.
ആ.
ടയറൊക്കെ അതുപോലെ തന്നെ മഡിന് വേണ്ടി മാത്രമുള്ളതാ പൂട്ടിയിട്ടുണ്ടത്. ഓ അതേപോലെ കളറ് ഉണ്ടോ, ഡബിൾ കളറാ.
ആ.
ആ ഉള്ളൊക്കെ നല്ല പെട്ടയാണ് കേട്ടാ. നോക്കി ഫുള്ള് ഓറഞ്ച്.
സ്ക്രീനൊക്കെ വെച്ചിട്ട്.
ആ ആക്സസറീസ് ഒന്നും വലിയ കാര്യമായിട്ടൊന്നും ഇല്ല, ഇപ്പോൾ സ്ക്രീൻ മാത്രമേ ഉള്ളൂ എന്നുണ്ട്. 4x4ആന്ന് തോന്നുന്നുണ്ട്. ഓ അടിപൊളി, മൊത്തത്തിൽ സൂപ്പർ വണ്ടി. ഇത് കണ്ടു കഴിഞ്ഞാൽ ആരും നോക്കണ ഒരു ടൈപ്പ് വണ്ടി ആയിട്ടുണ്ട് കേട്ടാ. ഓ അതേപോലെ സ്റ്റെപ്പിന് വെച്ചേക്കണ കണ്ടാ, സ്റ്റെപ്പിന് വെച്ചേക്കണ നോക്കി ഇത്ര ഹൈറ്റിൽ ഇങ്ങനെ നിൽക്കണത്. അത് കാരണം തന്നെ ബാക്കിലേക്കുള്ള വ്യൂവും കാര്യങ്ങളൊന്നും കിട്ടില്ല. പക്ഷെ സംഭവം കലക്കിയുണ്ട്. ഒറ്റ നോട്ടത്തിന് അടിപൊളി വണ്ടിയാ.
കാക്കാശി ആനിമയുടെ സ്റ്റിക്കറാ.
ആ അതും കലക്കിയുണ്ട്. മൊത്തത്തിൽ അടിപൊളി വണ്ടിയുണ്ട്. നന്നായിട്ട് ഓർഡർ ചെയ്ത് സൂപ്പറാക്കിയിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു സാധനമാണ് കേട്ടോ.
പുകക്കുഴല് ഡൗൺ.
ആ ഇത് ഡബിൾ കളറാണ്, രണ്ട് ഷെയ്ഡ് വരാണ്ട, പച്ചയും നീലേ. അടിപൊളി. ഗ്രില്ലാണെങ്കിലും ഇത് ബൊലേറോൻ്റെ തന്നെയാണെങ്കിലും എന്തൊക്കെയോ മറ്റേ ഇതൊക്കെ ഒട്ടിച്ച് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് ഇതെല്ലാം തോന്നാവുന്ന കണ്ടീഷനിലാണ് കേട്ടോ മൊത്തത്തിലുള്ള പരിപാടി.
ലൈറ്റ് കണ്ടാ മാത്രം അറിയാം.
പിന്നെ ഇത് കണ്ടോ ഫുഡ് റെസ്റ്റിലേക്ക് എങ്ങനെ ഇത് കാലെടുത്ത് വെക്കാന്നുള്ളത് എനിക്കറിയില്ല. സാധാരണ ആൾക്കാർക്ക് പറ്റില്ല.
അമ്മേ, ട്രൗസർ.
ആ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈറ്റും വെയിറ്റുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. മുത്ത് പഴയ താറും പുതിയ താറും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? പകുതി പകുതി വെട്ടി മുറിച്ച് വെച്ചേക്കണ കാരണം കറക്റ്റ് മനസ്സിലാവില്ലേ?
ഇത് ശരിക്കും അതല്ല, ഇത് ഇവരുടെ ഒരു ആഡാണ്.
ആ
ഓൾഡ് പഴയ വണ്ടി ഇട്ടിട്ട് പുതിയ വണ്ടി എടുക്കാം.
ആ ആ അതായത് വണ്ടി മാറി എടുക്കാനുള്ളതിന്റെ പരസ്യമാണെന്നല്ലേ.
ആ.
പഴയത് കൊണ്ടുവന്നാൽ പുതിയത് മാറ്റി മേടിക്കാം, ബാക്കി പൈസ കൊടുത്താൽ മതിയെന്ന്. അത് നല്ലൊരു ടാക്കാ. ബാ നമുക്ക് വെയിറ്റ് ചെയ്യാം ലോഞ്ചിൽ. കസ്റ്റമർ ലോഞ്ചിൽ വന്നാൽ അപ്പം ഞാൻ ഒരു ചായ കുടിക്കണം, എന്നാലേ ഒരു രസമുള്ളൂ. ഇവിടെ ചായ ഉള്ളത് കൊണ്ട് തന്നെ ഒരു ചായ കുടിക്കണം അല്ലേ. അപ്പോൾ നമ്മുടെ ടോട്ടൽ പരിപാടി കഴിഞ്ഞു, ബില്ല് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ക്യാമറ ഫിറ്റിങ്ങിന് നമ്മൾ കൊടുത്തത് 3710 റുപ്യ കൊടുത്തപ്പോൾ നമ്മളുടെ ക്യാമറ സെറ്റായി. നമ്മൾ പുറത്ത് ചെയ്യുകയാണെങ്കിലും ഏറെക്കുറെ ഒരു 3500 രൂപയുടെ അടുത്തൊക്കെയാണ് 2-3 സ്ഥലത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതും നമ്മൾ മറ്റുള്ള സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്തത്. ഇത് കമ്പനി സാധനം ഒറിജിനലായി, നമുക്കൊന്നും നോക്കാനില്ല. ഇത് ഈ വണ്ടിയുടെയൊക്കെ ഇത് തന്നെ നോക്കി താർന്ന് എഴുതിയിട്ടുള്ളത്.
ഇത് കണ്ടാ താറിന്റെ ഇതും.
പിന്നെ അതേപോലെ ഇതിലൊരു ചെറിയത് അതിനെ ഈ താറിന് മാത്രമാണ് ഇങ്ങനെ ഇത്രയധികം ആക്സസറീസ് വരണുള്ളൂ കേട്ടോ. അതായത് നോക്കിയേ, അതേപോലെ നമ്പർ, മറ്റേ ഇത് സ്റ്റെപ്പിനിയുടെ കവറ്. പിന്നെ നമ്മൾ നേരത്തെ അവിടെ ഒരു വണ്ടിയുടെ കണ്ടില്ലേ, എല്ലാ സാധനങ്ങളും മാറ്റിയിട്ട്. ഓരോ വണ്ടിക്കും ഓരോന്നാണ്, എല്ലാ വണ്ടിക്കും എല്ലാം ചെയ്തിട്ടുള്ളത് അപൂർവമാണ് അല്ലേ? വാ, നമുക്കൊന്നും വേണ്ട, നമുക്ക് ഗ്രില്ലൊക്കെ പിന്നെ മാറ്റാം. നമുക്ക് ചെയ്യണം കേട്ടോ, ആഗ്രഹമുണ്ട്. ഓരോന്ന് മെല്ലെ മെല്ലെ ചെയ്യണം. ഒറ്റയടിക്ക് എല്ലാം കൂടി മാറ്റി ജാതി പൂരിയൊക്കെ ഉണ്ടല്ലേ, കണ്ണ് കിട്ടും. പിന്നെ സീറ്റ് കവർ അടുത്ത ദിവസം പൊളിക്കുന്നതായിരിക്കും. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ മറ്റേ അടുത്ത ദിവസം പോയിട്ട് സബ് എന്തായാലും വെക്കണം. സബ് വെച്ചില്ലെങ്കിൽ ഇതിൻ്റെ സ്പീക്കേഴ്സ് സൗണ്ട് കൂടുതൽ വെക്കാൻ പറ്റില്ല, അപ്പോൾ ഒരു ക്ലാരിറ്റി കുറവ്. അപ്പോൾ സബ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശബ്ദം കുറച്ച് വെച്ചാൽ തന്നെ അതിന് കേൾക്കുമ്പോൾ ഒരു ഗുമ്മുണ്ടായിരിക്കും. അപ്പോൾ ആ സബ് കൂടി വെക്കണ സമയത്ത് എന്താ പറയുക, ഇപ്പോൾ ഈ കയറി നിറങ്ങണ പോലെ ഇങ്ങനെ ഇങ്ങനെ ആകെ ഇതാവും. അപ്പോൾ അത് കൂടി കഴിഞ്ഞിട്ട് നമ്മൾ കളയും. നാളെ പറ്റുകയാണെങ്കിൽ നാളെ തന്നെ സബിൻ്റെ പരിപാടി ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നേരെ നമുക്ക് വീട്ടിലേക്ക് വിടാം. നിതേനെ കൊണ്ടുവരാനായിട്ട് എവിടേക്ക് പോകണം? കാച്ചേരിക്ക് പോകണ്ടേ മുത്തേ? കാച്ചേരി പോവാം.
ഗൈസ്, അങ്ങനെ നമ്മുടെ റിവേഴ്സ് ക്യാമറ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
റിവേഴ്സ് ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ വണ്ടി ഇവിടെ ഒതുക്കി നിർത്തണം.
അജീഷ് ഡ്രൈവറെ വിളിക്കണ്ടല്ലോ.
ആ, വണ്ടി ഒതുക്കി നിർത്തട്ടോ ആദ്യം.
Reverse camera.
Reverse camera നല്ല ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലായില്ലേ? ക്ലാരിറ്റി ഉണ്ട്. അതിന്റെ ഉള്ളിൽ നിന്ന കാരണം നമുക്ക് ക്ലാരിറ്റി കുറവ് തോന്നിയ, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടേ. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്. അത് തന്നെയല്ല, നമുക്ക് ചേർത്തിടാനും അതിനൊക്കെ നമുക്ക് മുകളിൽ കൂടെ കയറേണ്ട ലൈനിന് ഏതിലെ പോണേ അങ്ങനെയൊക്കെ ഉള്ളത് മനസ്സിലാവുന്നുണ്ട്. കറക്റ്റ് മിററിൽ നോക്കണേക്കാളും പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ അറിയാം. കയറ്റി നിർത്തട്ടെ, അവിടെ ഒരു വണ്ടി നിൽക്കുന്നുണ്ട്. ഇപ്പൊ എന്തായാലും സെൻസറും ക്യാമറയും കൂടി വന്നപ്പോൾ പക്കാ ക്ലാരിറ്റി ആണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. എനിക്ക് ക്ലീൻ ക്ലീൻ ആയിട്ട് തോന്നുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ മറ്റേ ക്യാമറ, ഞാൻ XUVയിലെ ക്യാമറ ഒക്കെ ഉപയോഗിച്ചിട്ട് വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല ക്ലീൻ ക്ലീൻ ആണ്. കാരണം കമ്പനി വന്നതുകൊണ്ട്. സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വെക്കുന്ന ആൻഡ്രോയിഡ് സെറ്റിന്റെ ക്യാമറ അനുസരിച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ക്ലാരിറ്റി ഒന്നുമില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഒറ്റ നോട്ടത്തിന് നമുക്ക് കാര്യം നടക്കാനായിട്ട് ഇതായാലും മതി. പിന്നെ 3800 രൂപ സാധാ റേറ്റ് ആണ് ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ സ്ക്രീനൊക്കെ നമ്മൾ മാറ്റുകയാണെങ്കിൽ അടിപൊളിയാവും സെറ്റപ്പ്. അപ്പം നിതയുടെ വീടിൻ്റെ അവിടെ എത്തി. ഇനിയിപ്പോൾ നേരെ അവളെയും കയറ്റിയിട്ട് വീട്ടിലേക്ക് പോകണം കേട്ടോ. പോകാമത്തെ ബാന്നോ.